സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ മോശം പെരുമാറ്റത്തിൽ പ്രതികരണവുമായി നടൻ ആസിഫ് അലി രംഗത്ത പ്രചാരണം വേണ്ടെന്നും സംഭവത്തിൽ തനിക്ക് വിഷമവും പരിഭവവുമില്ലെന്നും നടൻ കൂട്ടിച്ചേർത്തു അപ്പോഴത്തെ പിരിമുറുക്കത്തിൽ ഉണ്ടായ പെരുമാറ്റം മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായതെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു അദ്ദേഹത്തിനെതിരെ ഒരു നടക്കുന്നത് നടക്കുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ വിറ്റ്നസ് അതിന് ഒരവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയ ടെ ഒരു ഇൻട്രാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് ഒരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഈ ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് അത് ആ മൊമെൻറ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ മറന്നു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാകും ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് തന്നെ കുറച്ച് കുറച്ച് എവിഡൻ്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അതെ അല്ലാതെ എനിക്ക് അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയനാശ്രാന്തം വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് ചെയ്തു കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല ഇപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചയ്ക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു വിളിക്കാന്ന് തോന്നുന്നത് ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഇത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും എന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിട്ട് ഞാൻ ഉണ്ടായിരുന്നത് കാരണം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലേക്ക് എത്തി അങ്ങനെയൊന്നുമില്ല ഒരു അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായ ഒരു തോതിൽ അല്ലെങ്കിൽ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണത് ഞാനിന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു പറയുന്നൊരു അവസ്ഥവരെ കൊണ്ട് എത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ഉണ്ട് ഞാൻ വീണ്ടും പറയുന്നു എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു എന്നാലും എന്നെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂ ന്യൂസ് ചാനൽസ് ത്രൂ അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് നമ്മൾ ഇത്ര തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നവരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പോൾ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകുന്നിത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഇതിലോ എന്റെ ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലേ ഞാനിത് അന്ന് ആ ചേരാസാർ വന്ന് അദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിലൊരു ബോസലേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയ ഒരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചക്ക് അറിയുമ്പോഴാണ് ഇതിലൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ തന്നെ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിലൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആർവിസ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവൻ്റ് ആയിരുന്നു അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെല്ലാവരും വരുമ്പോൾ എനിക്ക് അറിയാമായിരുന്നു അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ ഒഴിതിരുന്നത് ഈ സിനിമയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ പറയുന്നത് രമേശ് നാരായൻ ഒരു ഗർവ് കാണിച്ചു അത് ആസിഫനിയും പോലെ ഒരു ജൂനിയർ ആക്ട് ഇന്ന് വാങ്ങാനുള്ള എന്തോ കുറവുകൊണ്ട് അദ്ദേഹം അത് അങ്ങനെ പ്രകടിപ്പിച്ചു ഇത് മാത്രമല്ല ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് ആ സന്ദർഭത്തിലും

ആ മുകളെ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ മൊബനെ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിനൊരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ താണത് പേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്തതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്കുന്നത് അല്ലാതെ എനിക്കതിന്റെ തൊഴിൽ രീതിയിലുള്ള വിഷമം ആ ദൃശ്യങ്ങൾ കാണുമ്പോഴേ മുഖത്തേക്ക് നോക്കുന്നില്ല താങ്കൾ തരാൻ പോകുമ്പോൾ അദ്ദേഹം ഒരു വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ വന്നു അങ്ങനെ ഒരു എന്തോ ഒരു താല്പര്യം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ വളരെ ക്ലിയറായിരുന്നു അപ്പൊ സ്വാഭാവികമായും അത്ര വിമർശനം ഉയർന്നു വരുമ്പോൾ തെറ്റ് പറയുമ്പോൾ കുറ്റം പറയാനും പറയാനുമാവില്ല നിങ്ങൾ തമ്മിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള ില്ല ഞാൻ ഒന്ന് അത് അറിയാമോ എം പി സാറിന്റെ പിറന്നാൾ ആഘോഷവും ഞങ്ങളുടെ എം പി സാറിന്റെ സിനിമയുടെ ലോഞ്ചും എല്ലാം വരണം അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലും ആണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങൾ അവരൊരു ക്ലോസ് ഇൻട്രാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല ഇപ്പൊ ഒരു വേദന തട്ടിയിട്ടില്ലെങ്കിൽ അന്ന് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടേഴ്സിന് നന്ദി പറയുന്നത് ഒരു സപ്പോർട്ടർ പറയുന്നില്ലല്ലോ അപ്പൊ അങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമില്ല ഒരു കലാകാരൻ എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന്റെ ആവശ്യമുണ്ട് നമ്മൾ ഈ ഈ കാര്യത്തിലാണ് എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അഗേൻസ്റ്റർ ആണ് എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് ആ മദ്യമുള്ളത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ അഗേൻസ് പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നത് അതിനാണ് ഞാൻ അത് ഹ്യൂമനാണ് നമ്മളൊരു ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളോളം അവിടെ ഉണ്ട് ആ ഒൻപത് സിനിമകളിലെ ആളുകളെ വിളിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു പിഴവ് പറ്റുന്നതാണ് നമ്മളെല്ലാവരും ലൈവ് ഇവൻസ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർക്ക് അറിയാം സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളതാണ് ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പം ഇന്നലെ അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മലപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസെന്നു എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കാര്യം ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു അപ്പോൾ ഞാൻ എന്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കു ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഞാനിന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തതും അപ്പോൾ എന്നോട് ചോദിച്ചു എനിക്ക് നിന അത് എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത് ഞാൻ കൊച്ചിയിലാണ് എന്റെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുന്നത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ ശബ്ദം കേട്ടാൽ അറിയാൻ എനിക്ക് പനിയായിരുന്നു അപ്പോൾ ഞാൻ സാറോ സാറിന് എനിക്ക് പ്രധാനം വരാനുള്ള ഒരു അവസരം ഇപ്പൊ ഇല്ല അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണ് വന്നത് പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അത്രയും സീനിയറായിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ കാരണം വിഷമിക്കാൻ പാടില്ല ഇല്ല ഇല്ല എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ആളുകൾക്കായിരിക്കാം അതെനിക്ക് അപമാനമായിട്ട് മലയാള സിനിമയുടെ രണ്ടാട്ടി ഒന്ന് ആധികാരിന്റെ അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം താങ്ക് യു അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അദ്ദേഹത്തിന് എതിരെ ഒരു ഹെയ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ കാര്യം